സ്നേഹിക്കുന്നു എന്ന് പറയുന്നിടത്തല്ല, സ്നേഹിക്കുന്നു എന്ന് തോന്നുന്നിടത്താണ് സ്നേഹം മനോഹരമാവുന്നത്. പരസ്പരം കേൾക്കാനുള്ള ക്ഷമയും സമയവും ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തിലെ എല്ലാ ബന്ധങ്ങളും മനോഹരമാക്കുന്നത്. ഒരു നിമിഷത്തേക്കാണെങ്കിലും നാം കാരണം ഒരാൾ സ്വയം മറന്നു ചിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഭാഗ്യം തന്നെയാണ്. ഏത് ബന്ധത്തെയാണോ നിന്റെ ജീവിതത്തിൽ നിലനിർത്താൻ ആഗ്രഹിക്കുന്നത്, ആ ബന്ധങ്ങളിൽ നിന്ന് നീ ചോദ്യങ്ങളെ ഒഴിവാക്കുക. കാരണം ചോദ്യങ്ങൾക്ക് ബന്ധങ്ങളെ തകർക്കാനും കഴിയും. വീഴ്ചകളിൽ മറ്റുള്ളവർ താങ്ങാവുമെന്ന് ചിന്തിക്കാതെ സ്വയം കരകയറാനുള്ള വഴി കണ്ടെത്തുന്നതായിരിക്കും ഒരു മനുഷ്യന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം. ഒരാളെ വിശ്വസിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ നീ അറിയുന്നതിന് അപ്പുറം അവർക്ക് വേറൊരു മുഖം കൂടി ഉണ്ടാവും എന്ന് ഓർത്താൽ മതി. ഏതൊരു വസ്തുവിൻ്റെയും മൂല്യമറിയണമെങ്കിൽ അവ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരുടെ മുന്നിലെത്തണം. അത്രമേൽ ഹൃദയം മുറിയാതെ ഒരാളും മൗനത്തെ കൂട്ടുപിടിക്കില്ല. അത്രമേൽ ഉള്ളുപിടയാതെ പ്രിയപ്പെട്ടതൊന്നും ആരും ഉപേക്ഷിച്ചു പോകുകയുമില്ല. ദൈവത്തെയല്ല, കർമ്മത്തെ ഭയപ്പെടുക. ദൈവം ക്ഷമിക്കുന്നു, കർമ്മഫലത്തിൽ ക്ഷമയില്ല. തോറ്റുപോകില്ല എന്നൊരു വാക്ക് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷേ തളർന്നു പോകില്ല എന്ന് ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട്. മറ്റാർക്കുമല്ല, എനിക്ക് തന്നെ. ഇഷ്ടങ്ങളെ പിന്തുടരുക. തീർച്ചയായും ഒരിക്കൽ അത് നിങ്ങളുടെ നഷ്ടങ്ങളെ മറികടക്കും.